തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും വില കുതിച്ചുയരുമ്പോൾ നാളികേര കർഷകർക്ക് എന്തെങ്കിലും ലാഭമുണ്ടോ? വില കൂടുമ്പോഴും അതിന്റെ നേട്ടമൊന്നും ഞങ്ങൾക്ക് കിട്ടുന്നില്ല എന്നാണ് പാലക്കാട്ടെ കേര കർഷകർ പറയുന്നത്. വിപണിയിൽ 60-ന് മുകളിൽ ഒരു കിലോ തേങ്ങയ്ക്ക് വില കിട്ടും. പക്ഷേ കർഷകർക്ക് ഒരു തേങ്ങയ്ക്ക് കിട്ടുന്നത് 20 മുതൽ 25 രൂപ വരെ മാത്രമാണ്. ഇക്ബാൽ അറക്കലിന്റെ റിപ്പോർട്ട്.
സംസ്ഥാനത്ത് നാളികേരത്തിന് അല്ലെങ്കിൽ തേങ്ങയുടെയും അതുപോലെ തന്നെ വെളിച്ചെണ്ണയുടെയും എല്ലാം വില ഓരോ ദിവസം കടക്കും തോറും കൂടി വരികയാണ്. എന്നാൽ ഇതിൻ്റെ ഗുണം യഥാർത്ഥ കർഷകർക്ക്, നാളികേര കർഷകർക്ക് ലഭിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് നല്ലേപ്പള്ളി അരണ്ടപ്പള്ളം എന്ന് പറയുന്ന മേഖലയിലാണ്.
നാളികേരത്തിന് വാങ്ങിക്കുന്ന ആൾക്കാർക്ക് വില കൊടുക്കേണ്ടവരുണ്ട്, നല്ല വില കൊടുക്കേണ്ടവരുണ്ട്. ഒരു കിലോ 70 രൂപ 75 രൂപയൊക്കെ ഒരു കിലോ പച്ചത്തേങ്ങയ്ക്ക് വില കൊടുക്കുന്നുണ്ട്. അതുമാതിരി ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് 400 രൂപയൊക്കെ വില പറയുന്നുണ്ട്. ഒരു ഇളനീരിന് 60-ഉം 70 രൂപയൊക്കെ വിലയായിട്ടുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്നാൽ നാളികേര കൃഷിക്കാരായ ഞങ്ങൾക്ക് കിടക്കുന്നത് ഒരു തേങ്ങയ്ക്ക് 22 രൂപ മുതൽ 25 രൂപ വരെയാണ് വില കിടക്കുന്നത്. അതാണെങ്കിൽ ഈ 1000 തേങ്ങ എണ്ണി കൊടുക്കുന്ന സമയത്ത് 100 തേങ്ങ ചെറിയ തേങ്ങയായിട്ട് പിന്നെ കണക്കാക്കിയിട്ട് അതിന് പകുതി വിലയാണ് കിടക്കുക. അതായത് 25 റുപ്യ കിടക്കുന്ന തേങ്ങയാണെങ്കിൽ ഇതിന് 10 രൂപയ്ക്ക് ആണ് പിന്നെ വില കിടക്കുക. ബലത്തിൽ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ 20 21 റുപ്യയെ ഈ നാളികേര കർഷകർക്ക് ഒരു തേങ്ങയ്ക്ക് വില കിടക്കണം.
അത് ഗുണം അപ്പോൾ ഇടനിലക്കാരനെയാണ്.
ഗുണം മുഴുവൻ ഇടനിലക്കാരനാണ്. ഒരു കിലോ ചിരട്ടയ്ക്ക് 15 രൂപയാണ് വില. അപ്പം ചിരട്ട മുതൽ ചകിരി മുതൽ പിന്നെ ഇളനീര് വരെ വിലയുണ്ടെങ്കിലും 20ഉം 22ഉം 25 രൂപയാണ് തേങ്ങ കർഷകന് കിടക്കുന്നത്. തെങ്ങ് കൃഷി എന്ന് പറയുന്നത് എല്ലാ വീടുകളിലും തെങ്ങ് കൃഷിയുണ്ട്. ആ കൃഷിക്ക് വേണ്ടിയിട്ടുള്ള സബ്സിഡികളോ മറ്റു ആനുകൂല്യങ്ങളോ ഈ നെൽകൃഷിക്കാർക്കോ മറ്റോ കിടക്കുന്ന മാതിരി ഒരു ആനുകൂല്യങ്ങളും നാളികേര കർഷകർക്ക് കിടക്കാത്ത അവസ്ഥയുണ്ട്.
ചേട്ടാ, എത്ര രൂപയ്ക്ക് അവസാനം തേങ്ങ വിറ്റ്?
ഇതിവിടെ 24 25 ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ വില.
കടയിൽ പോയിട്ട് പുറത്ത് പോയിട്ട് ഒരു തേങ്ങ വാങ്ങുമ്പോൾ 60 രൂപ കൊടുക്കണമല്ലേ?
ആ അതെ, 60 കൊടുക്കണം.
പ്രധാനമായിട്ട് അവർ പറയുന്നത് ചെലവ് കൂടുന്നുണ്ട്, പക്ഷേ ആ ചെലവിനനുസരിച്ചുള്ള ലാഭം തങ്ങൾക്ക് ലഭിക്കുന്നില്ല. മാത്രമല്ല സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നാളികേര കർഷകരെ പിടിച്ചു നിർത്താനുള്ള അല്ലെങ്കിൽ അവർക്ക് ഇനിയും കൃഷി തുടരാനുള്ള ഒരു സാഹചര്യം കൂടി ഒരുക്കണമെന്നുള്ളതാണ് നല്ലേപ്പള്ളിയിലെ കർഷകരുടെ പ്രതികരണമാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം റിപ്പോർട്ടർ ഇക്ബാൽ അർക്കലിൻ, റിപ്പോർട്ടർ പാലക്കാട്.